വർഗീയതയെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്. മാഡം, ഞാൻ കോഴിക്കോട്ടുകാരനാണ്. കോഴിക്കോട്ടെ വർഗീയ കലാപമുണ്ടായ ഒരു മണ്ഡലമാണ് വടകര. നിങ്ങൾക്കറിയുമോ, വടകരയിലെ കെ മുരളീധരൻ മാറിയപ്പോഴ് അവിടെ ഒരു സ്ഥാനാർത്ഥി വന്നിറങ്ങിയപ്പോൾ അവിടെ വിളിച്ച മുദ്രാവാക്യം അതേതരമാണല്ലോ നിങ്ങൾ ശീലാവതിമാര് പറയുന്നത്. ആ സ്ഥാനാർത്ഥി അവിടെ ഇറങ്ങിയപ്പോൾ പറഞ്ഞതെന്താ? ദീനിന്റെ സ്ഥാനാർത്ഥിയാണ് ഇദ്ദേഹം. നോക്കൂ, കേരളം പോലെ ഒരു സമൂഹത്തിൽ ഞങ്ങൾക്കെതിരെയായിരുന്നു കാലാകാലങ്ങളിൽ ആക്ഷേപിക്കപ്പെട്ടിരുന്നത്. പക്ഷെ അവസരം കിട്ടിയപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് ആരാണ് മേഡം? ഒരു കുഴപ്പമില്ലാതെ മറ്റൊരാളെ കാഫിറായിട്ട് പറയുക, ദീനിന്റെ സ്ഥാനാർത്ഥിയായിട്ട് പറയുക, വേറെ ചില മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്വീകരിക്കുക. നോക്കൂ, കേരളത്തിൽ പോലും ഉപയോഗിക്കപ്പെട്ടു. ഞാൻ അവിടെയാണ് പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പിൽ ഏപ്രിൽ മാസം 6-ാം തീയതി വരെ രാജ്യം നടത്തിയ വികസന പ്രവർത്തനം മാത്രമായിരുന്നു പറഞ്ഞതെങ്കിൽ ഖുർഷിദ് ആലം ഖാന്റെ സഹോദരി മരുമകൾ രാജ്യത്തെ വോട്ട് ജിഹാദിനെ കുറിച്ച് പറഞ്ഞു. മറ്റൊരാൾ റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് പ്രോപ്പർട്ടിയെ കുറിച്ച് പറഞ്ഞു. നിങ്ങളുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് വിതരണം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പം ഇതാ മറ്റൊരാൾ സാം പിട്രോഡ, ഗ്ലോബൽ ഓവർസീസ് കോൺഗ്രസിന്റെ സാർവദേശീയ പ്രസിഡന്റാണ് അദ്ദേഹം. ആപ്പ ഉപ്പയൊന്നുമല്ല. അദ്ദേഹം എന്താ പറഞ്ഞത്? ഇതാ നോക്കൂ, നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന ദീപ, നമ്മൾ ഉൾപ്പെടുന്ന കറുത്ത ആളുകൾ ആഫ്രിക്കക്കാരാണ്, അവരെ പോലെയാണ്. വടക്കുള്ളവരാണ് നല്ലവർ, വെള്ളക്കാരെ പോലെയാണ്. പടിഞ്ഞാറുള്ളവർ അറബിക്കളെ പോലെയാണ്. കിഴക്ക് ഭാഗത്തുള്ളവർ അറബികളെ പോലെയാണ്. പടിഞ്ഞാറ് ഭാഗത്തുള്ളവർ ഇതാ ചൈനക്കാരെ പോലെയാണ്. മനുഷ്യന്റെ വർഗവും വർണ്ണവും രൂപവും ബോഡി ഷേമിംഗ് പോലും ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് 100 വർഷത്തെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു പ്രസ്ഥാനം, അവരാണോ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്? ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമ്മളൊക്കെ ഭാരതീയമായിട്ട് അറിയപ്പെടേണ്ടവരല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ കൂടെ നിൽക്കുന്നവരല്ലേ? പണ്ട് ഇന്ദിരാഗാന്ധി ഇത്തരം അനുഭവം ഉണ്ടായപ്പോൾ പ്രതിപക്ഷം കൊടുത്തതിന്റെ 10-1 ധാർമ്മികമായ ഒരു പിന്തുണയെങ്കിലും വേണ്ട. നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? മണിശങ്കർ അയ്യരെ കുറിച്ച് ഞാൻ വീണ്ടും മേഡത്തോട് തള്ളി പറഞ്ഞു നിങ്ങൾ ഇപ്പൊ പറയുന്നല്ലോ. ഇതേ മണിശങ്കർ അയ്യർ പാകിസ്ഥാനിൽ പോയി ഭാരതത്തെ നരേന്ദ്രമോദിയിൽ നിന്നും താഴെ ഇറക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് നിങ്ങൾ പറയുമോ? അന്ന് നിങ്ങൾ തള്ളിപ്പറയാൻ തയ്യാറായോ? ഇത് എന്തുകൊണ്ടാണ് ഇപ്പൊ തള്ളിപ്പറയാൻ തയ്യാറാകുന്നത്? സാം പിട്രോഡയും ഇവരെയും ഒക്കെ ഭാരതത്തിന്റെ ജനത നിങ്ങൾക്ക് നൽകാൻ പോകുന്ന കനത്ത അതിശക്തമായ വെല്ലുവിളിയെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഇനി താങ്കൾ പറഞ്ഞു ഭ്രാന്തന്റെ കയ്യിൽ ആയുധം കൊടുത്തതിന് ഭയമുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണം മേഡം? ഭ്രാന്തന്റെ കയ്യിലുള്ളത് കൊണ്ട് നമ്മൾ പഞ്ചപുച്ഛമടക്കി കാത്തിരിക്കണമെന്നല്ലേ അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം?
അതുകൊണ്ട് സദ്യ ഉണ്ണാൻ പോണം കല്യാണത്തിന്, അവിടുത്തെ പ്രധാനമന്ത്രിയുടെ മകളുടെ.
മേഡം, അയ്യയ്യോ, ഇതെന്താ ഇത്? അയ്യേ, ഇതെന്താ ഇത്?
അതല്ലേ പറഞ്ഞു വരുന്നത്.
അല്ലെന്നേ നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ മേഡം.
നിങ്ങളുടെ തീരുമാനങ്ങളും നിങ്ങളുടെ കാര്യങ്ങളും നിങ്ങൾ ജനങ്ങളുടെ കണ്ണിലിടുന്ന പൊടിയുമൊക്കെ ജൂൺ 4 ആവുമ്പോ ഇത് തിരിച്ചറിയുന്ന ജനങ്ങൾ അതിന് കൃത്യമായ വിധി എഴുതുന്നുണ്ട്,
അയ്യയ്യേ, നിങ്ങൾ എന്താ ഇങ്ങനെ വഷളത്തരം നിങ്ങള്? അയ്യോ മേഡം, ഇതെന്താ ഇത്? അയ്യോ കഷ്ടം കഷ്ടം കഷ്ടം.
കാത്തിരുന്ന് കാണാം, കാത്തിരുന്ന് കാണാം.
കൃത്യമായ വിധി എഴുതുന്നുണ്ട്.
ഞാൻ നിങ്ങളെ ഓർത്ത് സഹതപിക്കുന്നു മേഡം, നിങ്ങളെ ഓർത്ത് ഞാൻ സഹതപിക്കുന്നു.
അപ്പൊ അതിനു മുൻപ് ഇനിയൊരു മൂന്നാം ഘട്ടം തെരഞ്ഞെടുപ്പ്, 1ഉം 2ഉം ഘട്ടം
നിങ്ങളുടെ ഈ
അല്ല മാഷേ,
തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായിട്ടുള്ള മുൻതൂക്കം ഇന്ത്യ മുന്നണിക്കുണ്ട് എന്ന് കണ്ടുകൊണ്ട് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പായപ്പോൾ കാലിടറുന്നു എന്ന് കണ്ടുകൊണ്ട് ജനങ്ങളെ വർഗീയമായിട്ട് വേർതിരിക്കാൻ ചരിത്രത്തിലാദ്യമായിട്ട്
പ്രകടനത്തെ ഓർത്ത് ഞാൻ സഹതപിക്കുന്നു. അയ്യയ്യോ, ദീപ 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 ദീപ, ഒരു സംവാദം, ക്ഷമ ദീപ,
ഇല്ല
ഇന്ത്യയിൽ ഒരു
അല്പമല്പം ക്ഷമ കാണിക്കൂ ദീപ.
ഇല്ല,
പ്രധാനമന്ത്രി വന്നു എന്നുള്ളതാണ്
അയ്യയ്യേ,
ശ്രീമതി ദീപ, വർഗീയ
നമ്മൾ ഏറ്റവും അധികം നാണക്കേട്.
മഹാകഷ്ടമാണ് ദീപ ഇത് കേട്ടോ.
വർഗീയ കാർഡ് ഇറക്കിയ കാര്യം അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
വർഗീയ കാർഡ് അവിടെ പല പേരുകൾ വെച്ചും ഷാഫി
ഖുർഷിദ് ആലം ഖാന്റെ
ദീപ, ഞാൻ
പറമ്പിലിനെ വിളിച്ചത്
ചെറുമകൾ വർഗീയ കാർഡ്
ഇങ്ങനെ ദീപ
ആരാണെന്ന് നമുക്ക് നന്നായി അറിയാം.
ഇറക്കിയ കാര്യം മാഷ് കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഞാൻ തുടങ്ങിയാൽ ദീപ സംസാരിക്കുമ്പോ ദീപ സംസാരിക്കുമ്പോ ദീപ ദീപ ദീപ
കേരളത്തിലെ സീറ്റുകളിൽ നീക്കുപോക്കുണ്ടാക്കി പ്രവർത്തിച്ചത് ആരാണെന്നും നമുക്ക് നന്നായിട്ടറിയാം.
നിങ്ങൾക്കായിരുന്നല്ലേ
പക്ഷേ അതൊന്നും
നിങ്ങൾ സംസാരിക്കുമ്പോ നിങ്ങളുടെ
SDPIയുടെ പിന്തുണ?
പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങളുടെ
അവസരത്തിൽ ഞാൻ ഇങ്ങനെ തുടങ്ങിയാൽ
നിരോധിക്കപ്പെട്ട
മുന്നിൽ വിലപ്പോവില്ല.
നിങ്ങൾ ഒരക്ഷരം മിണ്ടില്ല.
PFIയുടെ പിന്തുണ ആർക്കായിരുന്നു? കോൺഗ്രസിനായിരുന്നില്ലേ? നിരോധിക്കപ്പെട്ട PFIയുടെ പിന്തുണ കോൺഗ്രസിനായിരുന്നില്ലേ?
പ്രധാനമന്ത്രി എത്ര ബോധത്തോടു കൂടിയ രണ്ടക്ക സീറ്റ് കേരളത്തിൽ നേടുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രിക്ക് ബുദ്ധിസ്ഥിരത ഉണ്ടോ ഇല്ലയോ?
SDPIയുടെ പിന്തുണ. Yes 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 okay.
രണ്ടക്ക സീറ്റ് നേടുമെന്ന് പറഞ്ഞത് താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? കേരളത്തിൽ രണ്ടക്ക സീറ്റുകൾ BJPക്ക് നേടുമെന്ന് പ്രധാനമന്ത്രി ഇവിടെ 3 വട്ടം വന്നപ്പോഴും ഊന്നി പറഞ്ഞതാണ്.
മാഷ്, ശ്രീമതി ദീപ, മാഷൊന്ന് പൂർത്തിയാക്കട്ടെ.
അങ്ങനെ പറയുന്ന സ്വപ്നാടനം നടത്തുന്ന പ്രധാനമന്ത്രി ഈ കാര്യങ്ങളൊക്കെ പറയുന്ന അദ്ദേഹത്തിന് ഇപ്പോ അധികാരം നഷ്ടപ്പെടുമെന്ന് കണ്ടപ്പോ അദ്ദേഹത്തിന് എന്താ പറയുന്നതെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്.
ശ്രീമതി ദീപ, മാഷ് മാഷ്
അതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കട്ടെ, മണിശങ്കർ അയ്യർ ഇത് പറഞ്ഞിട്ട് എത്ര മാസമായി?
മാഷൊന്ന് പൂർത്തിയാക്കട്ടെ,
എന്തുകൊണ്ട് അന്ന് ഇതിനെതിരെ പ്രതികരിക്കണ്ടായിരുന്നോ നിങ്ങൾക്കാർക്കും? അത് കോൺഗ്രസ് അപ്പൊ തന്നെ തള്ളിപ്പറയുകയും ചെയ്ത കാര്യം ഇപ്പൊ ഒരു കാര്യമായിട്ട് കൊണ്ടുവരേണ്ട എന്താവശ്യമാണുള്ളത്?
ഒന്ന് പൂർത്തിയാക്കട്ടെ, ഒന്ന് പൂർത്തിയാക്കട്ടെ പ്ലീസ്. മാഷേ, നരേന്ദ്രമോദി പാകിസ്ഥാനിൽ പോയ കാര്യമാണ് എടുത്തെടുത്ത് പറയുന്നത്. മണിശങ്കർ അയ്യരുടെ പരാമർശം, അതുപോലെ രേവന്ത് റെഡ്ഡിയുടെ പരാമർശമൊക്കെ വരുമ്പോൾ
ഖുർഷിദ് ആലം ഖാന്റെ മകള് പറഞ്ഞതുകൊണ്ട് പ്രധാനമന്ത്രി തിരിച്ചു പറയുന്നു.
മോദിയല്ലേ പാകിസ്ഥാനിൽ പോയി വിരുന്നുണ്ടത് എന്നാണ് പറയുന്നത്.
അല്ല അനിൽ നമ്പ്യാരെ, ഒന്ന് ആ സ്ത്രീയോട് ഒരു മര്യാദ കാണിക്കാൻ പറയൂ. ഇവർ സംസാരിക്കാൻ തുടങ്ങുമ്പോ ഞാൻ ഇങ്ങനെ തുടങ്ങിയാൽ ഇത് ചർച്ചയാവുമോ?
സാറേ, മര്യാദയായിട്ട് സംസാരിച്ചാൽ ഒരു കുഴപ്പവുമില്ല.
പ്ലീസ് പ്ലീസ്.
ആ ഇല്ലാത്ത അലിഗേഷൻസ് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനെ ഖണ്ഡിക്കുക എന്നുള്ളതിന് തന്നെയാണ് ഞാനിവിടെ ഇരിക്കുന്നത്.
അല്ല ശ്രീമതി ദീപ, അവസരം വരുമ്പോൾ ഖണ്ഡിച്ചോളൂ.
മാഡം, സഹോദരി, നിങ്ങൾക്ക്
ഇല്ലാത്ത കാര്യങ്ങൾ
അല്ല, അവസരം
അവസരം കിട്ടുമ്പോ നിങ്ങൾക്ക് അവസരം
പറയുമ്പോൾ അത് ഖണ്ഡിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ
അല്ല,
കിട്ടുമ്പോഴേ
ഡ്യൂട്ടി ഇവിടെ.
അവസരം തരും. ഇതിപ്പോ തടസ്സപ്പെടുത്തലാണ്.
അയ്യയ്യേ അയ്യയ്യയ്യയ്യേ ലജ്ജ തോന്നുന്നു എനിക്ക് നിങ്ങളുടെ കൂടെ ചർച്ചയ്ക്ക് ഇരിക്കുമ്പോഴും.
അല്ല, താങ്കൾ ഈ കള്ളമെല്ലാം പറഞ്ഞ് ജനങ്ങളോട് പറഞ്ഞത് വെച്ചിട്ടൊന്നും കൃത്യമായിട്ട് ജനങ്ങൾക്കറിയാം, കൃത്യമായിട്ടും ജനങ്ങൾക്കറിയാം. പിന്നെ ഈ ചാനലിൽ വരുമ്പോ നിങ്ങൾക്ക് കൂടുതൽ സമയം തരുന്ന ചാനലിൽ ഞാൻ ഇങ്ങനെ കയറി സംസാരിച്ചല്ലേ പറ്റുള്ളൂ.
അല്ല അല്ല, ഇങ്ങനെ തടസ്സപ്പെടുത്താതെ പറയട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പ്ലീസ്. ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഇല്ല, സമയമൊക്കെ കൃത്യമായിട്ട് തരും, സമയമൊക്കെ കൃത്യമായിട്ട് തരും മാഷേ.
അല്ല അല്ല അല്ല, ആ സ്ത്രീ മിണ്ടാതിരിക്കുമെങ്കിൽ മാത്രമേ ഞാൻ സംസാരിക്കുള്ളൂ നമ്പ്യാരെ.
യെസ് യെസ് യെസ്, ശ്രീമതി ദീപ സഹകരിക്കണം പ്ലീസ്.
കാരണം ഇതൊരു അന്തസ്സുള്ള ചർച്ചയാണല്ലേ, ഇതൊരു അന്തസ്സ് സൂക്ഷിക്കണ്ടേ നമ്മൾ.
മാഷൊന്ന് പറയട്ടെ, പറഞ്ഞ് പൂർത്തിയാക്കട്ടെ
ജനാധിപത്യത്തില് കോൺഗ്രസ് എന്ന് പറയുന്നത് വലിയ ജനാധിപത്യവും പരസ്പര ബഹുമാനവും സഹിഷ്ണു.
സാറേ, അന്തസ്സില്ലാത്ത
പ്ലീസ്
അയ്യോ
സ്റ്റേറ്റ്മെന്റുകൾ പറയുമ്പോൾ നമുക്ക് എങ്ങനെ ഖണ്ഡിക്കാതിരിക്കാൻ സാധിക്കും?
പ്ലീസ് പ്ലീസ്. അല്ല, സമയം വരുമ്പോൾ ഞാൻ സമയം തരും, സമയം തരുന്ന സമയത്ത് പറയാം പ്ലീസ്.
എനിക്കത് ഖണ്ഡിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ദൗത്യം.
അല്ലെങ്കിൽ ഇത് അവിയൽ പരുവത്തിലാവും. അങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കേൾക്കുന്ന പ്രേക്ഷകർക്ക് വലിയ ബുദ്ധിമുട്ടാവും. മാഷേ പൂർത്തിയാക്കാം പെട്ടെന്ന്.
അല്ല, ഞാൻ പൂർത്തി ഇത്രയേ ഉള്ളൂ. അവരെ ഭ്രാന്തന്റെ കയ്യിൽ ആയുധം കിട്ടിയാൽ അവർ പ്രയോഗിക്കുമെന്നാണ് ഇപ്പൊ യോഗത്തിൽ വന്നത്. അതുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കണമെന്നാണോ? അവരെ പേടിച്ച് നമ്മൾ മുന്നോട്ട് പോകണമെന്നാണോ? എങ്കിൽ എനിക്ക് ദീപയോട് പറയാനുള്ളത്, ദീപ, കാലം കഴിഞ്ഞു. ഇത് പഴയ കോൺഗ്രസിന്റെ കാര്യമല്ല. ആരടാ എന്ന് ചോദിച്ചാൽ ഞാനടാ എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഈ രാജ്യം ആർജിച്ചിട്ടുണ്ട്. ഇത് പഴയ കോൺഗ്രസിന്റെ വ്യാജ ഗാന്ധിമാരുടെ ഭരണകൂടമല്ല.